നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നേതൃത്വത്തിൽ ഈജിപ്തിൽ വെച്ച് നടന്ന സമാധാന ചർച്ചയ്ക്കൊടുവിൽ സമാധാന കരാറിൽ ഒപ്പുവെച്ചെങ്കിലും അഞ്ചു ദിവസമായിട്ടും പ്രശ്ന പരിഹാരം ഇതുവരെ സാധിച്ചിട്ടില്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം നേട്ടം തന്നെയാണ്. കാരണം ഇരുപത് ജീവനുള്ള തടവുകാരെ അവർക്ക് തിരിച്ചു കിട്ടി. എന്നാൽ ഇരുപത്തിയെട്ട് മരിച്ച തടവുകാരിൽ ഒൻപത് പേരുടെ മൃതദേഹം മാത്രമാണ് ഇതുവരെ കിട്ടിയിരിക്കുന്നത്. പത്തൊൻപത് മൃതദേഹങ്ങൾക്ക് വേണ്ടി ഇസ്രായേൽ കാത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വെടിനിർത്തൽ കരാർ അവസാനിച്ചിരിക്കുന്നുവെന്നും ഇസ്രായേലിന് ഹമാസിന്റെ മേൽ ആക്രമണം നടത്താൻ അധികാരമുണ്ട് എന്നുമാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu പറയുന്നത്. ധൃതി വേണ്ട, കാത്തിരിക്കൂ എന്ന് പറഞ്ഞ് ഹമാസിന് സമയം കൊടുക്കുകയാണ് ട്രംപ്. എന്നാൽ എത്ര കാലം കാത്തിരിക്കേണ്ടി വരും എന്ന ചോദ്യം ബാക്കിയാകുന്നു. ഇതിനിടയിലാണ് ഇസ്രായേലിനെ നിരാശപ്പെടുത്തിക്കൊണ്ട് ഹമാസ് ഗാസയുടെ നിയന്ത്രണം വീണ്ടും പിടിച്ചെടുത്തത്. ഏതാണ്ട് ഏഴായിരത്തോളം ഹമാസ് ഭീകരവാദികൾ ഗാസ സിറ്റിയുടെ പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുത്തു. ഗാസ സിറ്റി മുഴുവൻ തന്നെ ഇപ്പോൾ അവരുടെ നിയന്ത്രണത്തിലാണ്. ഇത് ഇസ്രായേലിനെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. ഈ കരാറിൽ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതയായി ഇസ്രായേൽ കരുതിയിരുന്നത് ഹമാസിന്റെ നിരായുധീകരണമാണ്. അത് സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അധിനിവേശകാലത്ത് ഇസ്രായേലിനെ സഹായിച്ചവരെ തെരഞ്ഞുപിടിച്ച് ഇപ്പോൾ ഹമാസ് കൊലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഹമാസിന്റെ ഭാവിയെ ചോദ്യം ചെയ്യാൻ ഇടയുള്ളവരെയെല്ലാം ഇസ്രായേൽ ചാരന്മാർ എന്ന നിലയിൽ വകവരുത്തുകയാണ്. വലിയ തോതിൽ ഗാസ സിറ്റിയിൽ ആഭ്യന്തര കലാപം ശക്തിപ്പെടുന്നു എന്നാണ് റിപ്പോർട്ട്. ഇസ്രായേൽ കൊലപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ് ബഹളം വെച്ച നമ്മുടെ നാട്ടിലെ ഹമാസ് പിന്തുണക്കാരൊന്നും തന്നെ ഇപ്പോൾ രംഗത്തിൽ. അവരൊക്കെ ഹമാസ് ഫലസ്തീൻ ജനതയെ കൊന്നൊടുക്കുന്നതിനെക്കുറിച്ച് നിശബ്ദത പുലർത്തിക്കൊണ്ടിരിക്കുന്നു. ഇസ്രായേൽ നിരാശപ്പെടുത്തിയത് ഹമാസ് അവിടെയുള്ള ആഭ്യന്തര ലഹള പരിഹരിക്കുകയാണ് എന്ന തരത്തിൽ ട്രംപ് നടത്തിയ പരാമർശമായിരുന്നു. ട്രംപിനെ പേടിയുള്ളതുകൊണ്ട് ഇസ്രായേലിനെ ഒരു പരിധിക്കപ്പുറത്തേക്ക് ഗാസയിൽ ഒന്നും ചെയ്യാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. എന്നാൽ ഇന്നലെ നാടകീയമായ ഒരു ചുവടുമാറ്റം ട്രംപ് നടത്തിയിരിക്കുന്നു. ഹമാസ് ഫലസ്തീനികളെ കൊന്നൊടുക്കുകയാണ്, അത് അവസാനിപ്പിക്കണം എന്ന് ട്രംപ് ആവശ്യപ്പെട്ടിരിക്കുന്നു. ഇതുവരെ ട്രംപിന്റെ നിലപാട് അങ്ങനെയായിരുന്നില്ല. ഹമാസ് ഗസയിലെ ക്രമസമാധാനം സംരക്ഷിക്കുകയാണ്, അവിടെയുള്ള ആഭ്യന്തര കലാപം അടിച്ചമർത്തുകയാണ് എന്ന നിലപാടായിരുന്നു. എന്നാൽ ഇന്നലെ വൈകി ട്രംപ് പ്രഖ്യാപിച്ചത് ഹമാസ് ഫലസ്തീനികളെ കൊന്നൊടുക്കുന്നു, അത് ഞങ്ങൾ നോക്കി നിൽക്കില്ല, നിരവധി സാധാരണക്കാര മനുഷ്യരെ ഹമാസ് കൊന്നൊടുക്കുന്നത് അവസാനിപ്പിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് ഇടപെടേണ്ടി വരും, ഫലസ്തീനികളെ കൊല്ലുന്ന ഹമാസിനെ ഞങ്ങൾ കൊല്ലും, ഈ മുന്നറിയിപ്പ് നിങ്ങൾക്ക് നൽകുന്നു, നന്ദി എന്ന് പറഞ്ഞാണ് ട്രംപ് രംഗത്ത് വന്നത്. ഇത് ഇസ്രയേലിന് ആത്മവിശ്വാസം നൽകുന്നുണ്ട്. ഇസ്രയേൽ പറയുന്നത് ട്രംപ് കേൾക്കുന്നുണ്ട് എന്നത് ഇസ്രയേലിൻ്റെ ഭാവി പ്രതീക്ഷയ്ക്ക് ആക്കം കൂട്ടുന്നു. ഗാസയിൽ തങ്ങൾക്കുള്ള സ്വാധീനവും നിയന്ത്രണവും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് തെളിയിക്കാനുള്ള നീക്കത്തിലാണ് ഹമാസ് ഇപ്പോൾ.
കഴിഞ്ഞ രണ്ട് വർഷം കൊണ്ട് ഹമാസിന്റെ ശക്തി ക്ഷയിച്ചെങ്കിലും ഇപ്പോഴും ഹമാസ് ബാക്കിയുണ്ട് എന്നതിന് തെളിവാണ് ഗാസ സിറ്റിയുടെ നിയന്ത്രണം പൂർണ്ണമായും അവരുടെ കൈകളിലേക്ക് എത്തിയത്. ഇസ്രായേലിനെ വിശ്വസിച്ച് ഹമാസിനെതിരെ നിലപാടെടുത്തവരൊക്കെ ജീവൻ നഷ്ടപ്പെട്ട സാഹചര്യത്തിലാണ്. നിരവധി ആളുകളെ കൊന്നു തള്ളുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇക്കാര്യത്തിൽ ഹമാസിനെ നിയന്ത്രിക്കണം എന്ന് ഇസ്രായേൽ ശക്തമായി ട്രംപിനോട് ആവശ്യപ്പെട്ടിരുന്നു. ആ ആവശ്യത്തിനാണ് ട്രംപ് ഇപ്പോൾ വഴങ്ങിയിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ ഇനി ഹമാസിന് അധികകാലം ഇങ്ങനെ കൊല നടത്തി മുമ്പോട്ട് പോകാൻ കഴിഞ്ഞെന്ന് വരില്ല. ഹമാസിനെ ആക്രമിക്കാൻ ഇസ്രായേലിന് ട്രംപിന്റെ അനുമതി കിട്ടിയേക്കും എന്നാണ് റിപ്പോർട്ടുകൾ. പത്തൊൻപത് മൃതദേഹങ്ങൾ തിരിച്ചു കിട്ടാത്തതിൽ അസ്വസ്ഥരായിരിക്കുന്ന ഇസ്രായേൽ ട്രംപിനെ പേടിച്ച് മിണ്ടാതിരിക്കുമ്പോഴും ഹമാസ് ഫലസ്തീനികൾക്കെതിരെ തിരിഞ്ഞതിനെ നിസ്സാരമായി കരുതരുതേ. ഇസ്രായേൽ സേന നടത്തിയെന്ന് ആരോപിക്കുന്ന കൂട്ടക്കൊലയേക്കാൾ ദാരുണമാണിപ്പോൾ ഗാസയിലെ സാഹചര്യം എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. ഹമാസിന്റെ ആത്മവിശ്വാസം ചോരുന്ന തരത്തിലാണ് ട്രംപിന്റെ നിലപാട് മാറ്റം. അതുകൊണ്ട് തന്നെ മൃതദേഹങ്ങൾ വിട്ടുകിട്ടാതിരിക്കുന്ന സാഹചര്യവും ഹമാസ് നിയന്ത്രണത്തിന് വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നതുമൊക്കെ മറ്റൊരു ആക്രമണത്തിന് കാരണമായേക്കുമെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. ഗാസയിലേക്ക് മടങ്ങിയെത്തിയ പാവപ്പെട്ട ഫലസ്തീനികൾക്ക് ഒട്ടും പ്രതീക്ഷയല്ല ഇത് നൽകുന്നത്. ഇപ്പോൾ തന്നെ അവശിഷ്ടങ്ങൾക്കിടയിൽ എന്തു ചെയ്യുമെന്നറിയാതെ ഭക്ഷണം പോലും കിട്ടാതെ വിഷമിക്കുന്ന സാഹചര്യമാണ് മടങ്ങിയെത്തിയ ഫലസ്തീനികൾക്കുള്ളത്. വെടിനിർത്തൽ കരാർ പൂർണ്ണമാവാത്തതുകൊണ്ട്, മൃതദേഹങ്ങൾ തിരിച്ചു കിട്ടാത്തതുകൊണ്ട് ഈജിപ്ത് അതിർത്തിയിലുള്ള റാഫ തുറന്നു കൊടുക്കാൻ ഇസ്രയേൽ സമ്മതിച്ചിട്ടില്ല. ഭക്ഷണ സാധനങ്ങൾ സുഗമമായി എത്തണമെങ്കിൽ റാഫ അതിർത്തി തുറന്നു കൊടുക്കണം. ഐക്യരാഷ്ട്രസഭ അടക്കമുള്ളവർ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇസ്രയേൽ വഴങ്ങുന്നില്ല. അങ്ങനെ ഇസ്രയേൽ പിന്മാറിയെങ്കിലും ഗാസയിൽ ഇതുവരെ പ്രതീക്ഷയുടെ വെള്ളി വെളിച്ചം കിട്ടിയിട്ടില്ല. മൃതദേഹങ്ങളുടെ പേരിൽ ഇസ്രയേൽ നിലപാട് കർക്കശമാക്കുന്നതോടെ ഗാസയുടെ ഭാവി വീണ്ടും അനിശ്ചിതത്വത്തിൽ ആവുന്നു. ഇതിനിടെ ഹൂത്തികൾക്കെതിരെയും ഹിസ്ബുള്ളക്കെതിരെയുമുള്ള യുദ്ധം ഇസ്രയേൽ മുറുക്കി. ലെബനനിൽ കയറി പലതവണ ഇസ്രയേൽ ഇന്നലെ ആക്രമിച്ചു. ലെബനീസ് സർക്കാർ ഇതിൽ ഇടപെടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹിസ്ബുള്ള രംഗത്ത് വന്നിട്ടുണ്ട്. അതേസമയം ഹൂത്തികളുടെ സൈനിക തലവൻ കൊല്ലപ്പെട്ടതായി ഹൂത്തികളും സ്ഥിരീകരിച്ചു. രണ്ടായിരത്തി പതിനാറ് മുതൽ ഹൂത്തികളുടെ തലവനായ മേജർ ജനറൽ മുഹമ്മദ് അൽ ഗമാനിയാണ് കൊല്ലപ്പെട്ടത്. ഗമാനിക്ക് ഇന്നലെ അനുശോചനം അർപ്പിച്ചുകൊണ്ട് ഹൂത്തികൾ രംഗത്ത് വന്നു. എന്നാൽ പുതിയ സംഗതിയല്ലെന്നും ആഗസ്റ്റ് ഇരുപത്തെട്ടിന് യമൻ തലസ്ഥാനമായ സനയിൽ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ ഹൂത്തി പട്ടാളത്തലവനും ഉണ്ടായിരുന്നെന്നും ഇസ്രായേൽ സ്ഥിരീകരിച്ചു. അയാളുടെ പതിമൂന്ന് വയസ്സുള്ള മകനടക്കം ഏതാണ്ട് ഇരുപത്തിയെട്ട് പേർ അന്ന് കൊല്ലപ്പെട്ടിരുന്നു. ഹൂത്തികളുടെ പ്രധാനമന്ത്രിയും അന്ന് കൊല്ലപ്പെട്ടവരിലുണ്ട് എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് ഇസ്രായേൽ ആക്രമണം നടത്തുമ്പോൾ അതേക്കുറിച്ചൊന്നും മിണ്ടാതിരുന്ന ഹൂത്തികൾക്ക് ഒടുവിൽ തങ്ങളുടെ നഷ്ടം തുറന്നു സമ്മതിക്കേണ്ടി വന്നു. ഇതിനിടയിൽ വെസ്റ്റ് ബാങ്കിലും ഇസ്രായേലിന്റെ പരിശോധനകളും വെടിവയ്പുമൊക്കെ തുടരുന്നു. ഹെബ്രണിൽ പതിനൊന്ന് വയസ്സുള്ള ഒരു ഫലസ്തീനി കുട്ടിയെ ഇസ്രായേൽ സേന കൊന്നുതള്ളിയെന്ന് അൽ ജസീറ ആരോപിക്കുന്നു. ഗസയിലും ഇസ്രായേൽ നിയന്ത്രണത്തിലുള്ള ഇടത്ത് ഏറ്റുമുട്ടൽ തുടരുന്നുണ്ട്. അവിടെ മൂന്ന് ഹമാസ് ഭീകരരെ കൊന്നുതള്ളി എന്ന് ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്.
ഇസ്രയേൽ അല്പം പിന്മാറിയെങ്കിലും കുതിക്കാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണെന്നും ട്രംപിന് കാര്യം പിടികിട്ടിയതുകൊണ്ട് ഇനിയെല്ലാം എളുപ്പമാണ് എന്നും വിശ്വസിക്കുകയാണ് പശ്ചിമേഷ്യൻ നിരീക്ഷകർ.